ഹായ് ഗെയ്സ്, ഞാനിന്ന് റോള വരെ പോവുകയാണ് ഒരു ഇനാഗ്രേഷൻ കൂടാൻ. അങ്ങനെ സ്ഥലമെത്തി ഇറങ്ങി. ആളുകളൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഒരു അരമണിക്കൂറോട് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനാണ് ഇന്നിവിടെ വരുന്നത്. ചെണ്ടകൊട്ട് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ലാലേട്ടനെ കാണാൻ ആളുകൾ ഒഴുകിയെത്തി.
ദുന്ദുഭികൾ തരളമായി ദിങ്മുഖമോ മുഖരമായി തന്ത്രികളിൽ പ്രണവമഴയാ പഞ്ചഭൂതമതിൽ.
നമ്മുടെ ലാലേട്ടനെ കാണാൻ തയ്യാറല്ലേ? അല്ലേ?
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுவேன். அதுக்கு ஒரு அடிய போட்டு விடுவோம்.
എന്റെ, നിങ്ങളുടെ, നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ദാ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. Sharjah, show your love for Mohanlal.
Sharjah ഷോറൂമിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Why cinema is such a powerful medium.
Mani Ratnam निर्देशित उन्नीस सौ सत्तानवे में बनी तमिल फिल्म इरुवर में भी आपके रोल को क्रिटिकली इवैल्यूएट करके सराहा गया। इस फिल्म की स्क्रीनिंग can के अनसर्टन रिगार्ड सेक्शन में हुई। फिल्म अमृतम गमया का वो गिल्ट से भरा डॉक्टर।
സ്പന്ദനമാണ് സിനിമ.
മുണ്ട് മടക്കി, മീശ പിരിച്ച്, തോള് ചെരിച്ച്, റൈബാൻ വെച്ച്, ബൈക്കെടുത്ത്, കിക്കറടിച്ച് ലാലുമായി. One more time, Sharjah.
വിൻസ്മേര ജ്വല്ലറിയുടെ ഇനാഗ്രേഷന് വേണ്ടിയാണ് ലാലേട്ടൻ എത്തിയത്. അങ്ങനെ തലമുറകളുടെ നായകനെ നേരിൽ കാണാൻ സാധിച്ചു. കിടന്നാൽ ഉറക്കം വരാത്ത രാത്രി സമ്മാനിച്ച് ലാലേട്ടൻ മടങ്ങി.